എല്ലാം പഠനമെഴുതിയത് കാമിൽ ബുക്കെ. അതുകൂടാതെ തന്നെ സംഘാലിയുടെ രാമായണ പഠനം വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു അവലോകനം, രാമായണം എങ്ങനെയാണ്, വാൽമീകി രാമായണമായാലും എഴുത്തച്ഛൻ രാമായണമായാലും കമ്പരാമായണമായാലും കണ്ണശ രാമായണമായാലും അതുപോലെ തന്നെ നമ്മുടെ ശ്രീരാമൻ്റെ ശ്രീരാമചരിതമായാലും ഇതിലെല്ലാം ബേസ് ഈ പറയുന്ന എന്താണ് ശ്രീരാമനെ ഉത്തമ പുരുഷനായി. ഉത്തമ പുരുഷൻ എന്ന് പറയുന്നത് നാരദൻ വാൽമീകി ആശ്രമത്തിൽ ചെന്നെത്തുമ്പോൾ അവിടെ എങ്ങനെ ഒരു ഉത്തമ പുരുഷൻ, അത് സംസ്കൃത ശ്ലോകമുണ്ട്, ഇതൊന്നും എനിക്ക് പറയാനറിയില്ല, രാമം പറ്റി അതൊക്കെ പറഞ്ഞിട്ട് ഉള്ള ശ്ലോകമുണ്ട്. പക്ഷേ അങ്ങനെ ഈ ശ്ലോകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തമ പുരുഷൻ്റെ ഗുണഗണങ്ങൾ നേരത്തെ ശ്രീകുമാർ പറഞ്ഞതുപോലെ മുപ്പത്തിരണ്ടിലേറെ ഗുണങ്ങൾ ഉള്ള ഒരു വ്യക്തിയെ അത് ആരാണെന്ന് പറഞ്ഞപ്പോൾ ഇക്ഷ്വാകു വംശത്തിലെ രാമനാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഈ രാമന് നമ്മളൊരു സാധാരണ മനുഷ്യനായി കാണുമ്പോൾ, ഞാൻ കാസർഗോഡുകാരൻ ഒരു ആരാണെന്ന് എഴുത്തുകാരൻ്റെ പേര് മറന്നുപോയി, പക്ഷെ ആ കാസർഗോഡൻ രാമായണം ഞാൻ അടുത്ത കാലത്ത് പബ്ലിക് ലൈബ്രറിയിലെടുത്ത് വായിച്ചപ്പോൾ അദ്ദേഹം അവിടുത്തെ കാസർഗോഡൻ ഭാഷയിൽ രാമനെയും സീതയും സാധാരണ വ്യക്തികളായി അവതരിപ്പിക്കുന്ന നോവലാണ്. നോവലുകളാണ് ചിലപ്പോൾ ഞാൻ ഈ വെള്ളനാട് പറഞ്ഞതുപോലെ പിന്നീട് ചരിത്ര സംഭവങ്ങളായിട്ട് മാറുന്നത്. മാർത്താണ്ഡവർമ്മയെ തന്നെ ഉദാവൽക്കരി ഉദാരവൽക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മഹത്വവൽക്കരിച്ചുകൊണ്ട് സി വിയുടെ കൃതികളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് എതിരഭിപ്രായങ്ങൾ, ഇതര വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പിൽക്കാലത്ത്. എട്ട് വീട്ട് പിള്ളമാർ പോലും ഈ പറയുന്ന എട്ട് വീട്ടി പിള്ളമാരല്ലെന്നും പല എട്ട് വീട്ടി പിള്ളമാരുടെ സമൂഹം ഉണ്ടായിട്ടുണ്ടെന്നുമൊക്കെ ഏറ്റവും അവസാനം എതിർവ എന്ന സലീം മാങ്കുഴിയുടെ നോവലടക്കം പറഞ്ഞു പോകുന്നുണ്ട്. അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എന്താണ് പൊരുൾ എന്ന് പറയുമ്പോൾ രാമചരിത ഈ പറയുന്ന ശ്രീരാമൻ്റെ രാമായണത്തിൽ സഹോദര സ്നേഹമുണ്ട്, പിതൃസ്നേഹമുണ്ട്, താതവാക്യമൊക്കെ അനുസരിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ എന്താണ് സ്വന്തം സഹധർമ്മിണിയോട്, അവിടെയാണ് എനിക്ക് വിയോജിപ്പ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ആ മനോഭാവം, കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ പറയുന്നതിൽ വസ്തുതകളുണ്ട്, അവരെങ്ങനെയാണ് കണ്ടെത്തുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ മഹത്തായ ഇതിഹാസങ്ങളും അതുപോലുള്ള കൃതികളും ഒക്കെ തന്നെ രചിക്കപ്പെട്ടത് അവർണരാണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു, വെള്ളനാട് പറഞ്ഞു. ചരിത്ര സത്യമല്ലേ, ആർക്കും നിഷേധിക്കാൻ കഴിയുമോ? കഴിയില്ല, അതൊരു സത്യമാണ്. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രാമനൊരു എന്താണ് സ്ത്രീ വിരുദ്ധ, അല്ലെങ്കിൽ രാമായണം വാൽമീകിയുടെ ആയിരുന്നാലും ശരി, നമ്മൾ ഇത് ആധ്യാത്മ രാമായണമായാലും ശരി, എന്തായിരുന്നാലും ശരി, അതിലൊക്കെ തന്നെ ഒരു സ്ത്രീ വിരുദ്ധതയാണ് നിലനിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു പക്ഷേ ഒരുപാട് സമർത്ഥിക്കാൻ ഉള്ള അവസരമുണ്ടാവും. രണ്ട് പ്രാവശ്യം അഗ്നിപരീക്ഷയ്ക്ക് വിധേയമായ സീത സ്ത്രീ ദുഃഖമാണ്. പതിനാല് വർഷക്കാലം വനവാസത്തിന് പോയിട്ട് വന്നാൽ ലക്ഷ്മണന്റെ സഹധർമ്മിണി ഊർമിള കൊട്ടാരത്തിലെ ഒരു വലിയ ദുഃഖമാണ്. അങ്ങനെ നിരവധി സ്ത്രീകളെ എടുക്കാം. സുഗ്രീവന്റെ ഭാര്യയായ രുമയെ തട്ടിക്കൊണ്ടുപോയ ബാലി താരെ പിന്നീട് ബാലിവധത്തിന് ശേഷം സ്വീകരിക്കേണ്ടി വന്ന, സംരക്ഷിക്കേണ്ടി വന്ന സുഗ്രീവൻ, ഇതൊക്കെ തന്നെ ഒരുപാട് സ്ത്രീ വിരുദ്ധതയല്ലേ യഥാർത്ഥത്തിൽ ഈ വാൽമീകി രാമായണത്തിലായിരുന്നാലും അതിനെ ബേസ് ചെയ്ത് എഴുതിയ ആധ്യാ അധ്യാത്മ രാമായണത്തിൽ നമ്മൾ കാണേണ്ടത്. ഇത്രയും പുരുഷ മേധാവിത്വമുള്ള ഒരു കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒരു കൃതിയായതുകൊണ്ടായിരിക്കാം തീർച്ചയായും സ്ത്രീകളെല്ലാം ഈ പറയുന്ന വിധത്തിലുള്ള ദുഃഖ കഥാപാത്രങ്ങളായിട്ടോ അല്ലെങ്കിൽ ധാരാളം അഗ്നിപരീക്ഷകൾക്ക് വിധേയമാക്കിക്കൊണ്ടോ ഒക്കെ അവതരിപ്പിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്.
എവിടെ പോയിരുന്നു?
മറ്റു പല സന്ദർഭങ്ങളിലും ഒരു ഉത്തമ പുരുഷന് ഒരുപാട് അപജയങ്ങൾ, അത് ഈ പറയുന്നത് പോലെ അധ്യാത്മ രാമായണത്തിൽ മാത്രമല്ല വാൽമീകി രാമായണത്തിൽ ആ കഥാസന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ശംഭൂകന്റെ ശംഭൂകന്റെ മരണമായാലും ശംഭൂകന്റെ ഒരു ശൂദ്രൻ എന്താണ് തപസ് ചെയ്താൽ അതെന്തോ വലിയ ദോഷമുണ്ടാകുമെന്നുള്ള പോലെ ശംഭൂകനെ വധിക്കുക, ബാലിയെ ഒളിപ്പോരിൽ കൊല്ലുക തുടങ്ങിയുള്ള എന്തുമാത്രം ഈ പുരുഷ ഗുണത്തിന് യോജിക്കാത്ത, ഈ സൽഗുണത്തിന് യോജിക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു പോകുന്നത്. അക്കിത്തം ഞാൻ കാണുന്ന ഏറ്റവും വലിയ ജ്ഞാനപീഠ പുരസ്കൃതാവായ പുരസ്കൃത പുരസ്കാരം നേടിയ കവി, അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഞാൻ എടുത്ത് വായിച്ചിട്ടാണ്. സംസ്കൃതി എന്ന് പറഞ്ഞൊരു ലേഖനത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത് അവതാ ഈ ശ്രീരാമൻ എന്നുള്ള ഒരു ഒരാൾ ഉണ്ടായിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. അവതാരം പുരുഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു അവതാരമൊന്നും നമ്മളെ എത്ര യുഗം നമ്മൾ കണ്ടിട്ടുണ്ട്, ത്രേതായുഗമോ ദ്വാപരയുഗമോ കലിയുഗമോ ഇങ്ങനെയുള്ളത്. ഇനി അടുത്തൊരു യുഗം വരാൻ പോകുന്നു. നമ്മളൊക്കെ സൃഷ്ടി എഴുത്തുകാരൻ സൃഷ്ടിച്ചതാണ് എല്ലാ ഈ യുഗങ്ങൾ, മന്വന്തരങ്ങൾ. വയലാർ പറയുന്ന ഒരു ചോദ്യം, ഈ മന്വന്തരങ്ങൾ ഒക്കെ പറയാനെന്നുള്ളതല്ലാതെ ഇതൊന്നും നമ്മൾ കണ്ടിട്ടുള്ളതല്ല. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ജനിച്ചെന്നും അല്ലെങ്കിൽ ത്രേതായുഗത്തിൽ രാമനൊക്കെ ഞാൻ പറഞ്ഞതല്ല, അക്കിത്തം സൂചിപ്പിച്ചതാണ്. ശ്രീരാമൻ ജനി ജനിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അതൊരു അവതാര പുരുഷനാണെന്നല്ലേ പലരും പറയുന്നു എന്ന് പറയുന്നു. അതാണ് ഈ ധാരാളം ഉപനിഷത്തുകളെ കുറിച്ചും അതുപോലെ ഈ ഒരുപാട് പുരാ വേദപുരാണങ്ങളെ കുറിച്ചൊക്കെ ജ്ഞാനമുള്ള അക്കിത്തം ഒരു ലേഖനത്തിൽ കൂടെ സ്ഥാപിക്കുന്ന ആ വിധത്തിലാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു മൊത്തത്തിലുള്ള കാഴ്ചപ്പാട്.